ചരിത്രത്തിൽ ആദ്യമായി കേരളത്തിൽ നിന്ന് BJPക്ക് ഒരു MPയെ ഉണ്ടാക്കി കൊടുത്തതിൽ തൃശ്ശൂരിലെ കോൺഗ്രസ് നേതാക്കൾ കാഴ്ചവെച്ച ആത്മാർത്ഥമായ പ്രവർത്തനം ഇപ്പോൾ അവരുടെ തന്നെ റിപ്പോർട്ടായി പുറത്തു വന്നിരിക്കുകയാണല്ലോ. BJPക്ക് MPയെയോ MLAയോ ഉണ്ടാക്കി കൊടുക്കുന്നതിൽ മാത്രമല്ല ഈ കൂട്ടുകച്ചവടം. തട്ടിപ്പിലും വെട്ടിപ്പിലും ആളെ പറ്റിക്കുന്നതിനുമെല്ലാം കാണാം ഈ തോളോട് തോൾ ചേർന്നുള്ള ഈ പ്രവർത്തനം. ഈ ചിത്രം കണ്ടോ? ഇതിൽ മോദിജിയെ ഷോൾ അണിയിക്കുന്ന വിദ്വാനെ അധികം പേർക്കും പരിചയം കാണില്ല. എങ്കിൽ ഒന്ന് പരിചയപ്പെടാം. മോദി സർക്കാർ സ്ത്രീകൾക്ക് വേണ്ടി നടപ്പിലാക്കുന്ന പ്രത്യേക പദ്ധതിയാണെന്നും പറഞ്ഞ് പാവപ്പെട്ട പതിനായിരക്കണക്കിന് പേരെ പറ്റിച്ച് 300 കോടിയിലേറെ തട്ടിപ്പ് നടത്തിയ ഒന്നാം തരം തട്ടിപ്പ് വീരൻ. പേര് അനന്തുകൃഷ്ണൻ, പത്തരമാറ്റ് സംഘി. കോർപ്പറേറ്റ് സ്ഥാപനങ്ങളുടെ സാമൂഹ്യ സുരക്ഷാ നിധി CSRന്റെ പേരിൽ പകുതി വിലക്ക് സ്കൂട്ടറുകൾ നൽകാമെന്ന് വാഗ്ദാനം നൽകിയാണ് ഇയാൾ കോടികൾ തട്ടിയെടുത്തത്. ഇയാൾ പിടിയിലായതോടെ സംസ്ഥാനത്തൊട്ടാകെ നിരവധി പരാതികളാണ് വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ എത്തുന്നത്. ശനിയാഴ്ച മൂവാറ്റുപുഴ സ്റ്റേഷനിൽ മാത്രം 300-ലേറെ പരാതികൾ ലഭിച്ചു. പരാതി സ്വീകരിക്കാൻ പ്രത്യേകം കൗണ്ടർ സംവിധാനം തന്നെ മൂവാറ്റുപുഴ സ്റ്റേഷനിൽ സജ്ജീകരിച്ചിരിക്കുകയാണ്. ആലോചിച്ചു നോക്കൂ, എത്ര ഭീകരമാണ് കാര്യങ്ങളെന്ന്. എങ്ങനെയാണ് ഇത്രയും വലിയൊരു തട്ടിപ്പ് നടത്താൻ ഒരാൾക്ക് സാധിക്കുക? ഇവിടെയാണ് മേൽപ്പറഞ്ഞ BJP Congress സഹായ സഹകരണ സംഘത്തിന്റെ കഴിവ്. ഈ ക്രിമിനൽ വളർന്നത് BJP Congress നേതാക്കളുടെ തണലിലാണ്. BJP സംസ്ഥാന വൈസ് പ്രസിഡന്റ് AN രാധാകൃഷ്ണനും അനന്തകൃഷ്ണനും നേതൃത്വം നൽകുന്ന സന്നദ്ധ സംഘടനകൾ ചേർന്നാണ് ഈ തട്ടിപ്പ് പദ്ധതിക്ക് തുടക്കമിട്ടത്. കരുമാല്ലൂരിൽ സംഘടിപ്പിച്ച പരിപാടിയുടെ ഉദ്ഘാടകൻ കോൺഗ്രസ് നേതാവ് ഹൈബി ഈഡനായിരുന്നു. NGOs confederation വാരാപ്പുഴയിൽ സംഘടിപ്പിച്ച പരിപാടി ഉദ്ഘാടനം ചെയ്തതാവട്ടെ സാക്ഷാൽ VD Satheesan. കൂനമ്മാവിലേത് ഉദ്ഘാടനം ചെയ്തത് റോജി M John MLA. ഈ വാർത്ത പക്ഷേ അധികം മാധ്യമങ്ങൾ വരാനിടയില്ല. അതിന് രണ്ട് കാരണമുണ്ട്. ഒന്ന്, മോദി സർക്കാർ സ്ത്രീകളെ ചേർത്ത് പിടിക്കുന്നു എന്ന് പറഞ്ഞ് ഈ തട്ടിപ്പിന്റെ പരസ്യം പോസ്റ്റ് ചെയ്ത് പ്രചരിപ്പിച്ചവരുടെ കൂട്ടത്തിൽ പ്രധാനപ്പെട്ട BJP നേതാക്കൾ വരെയുണ്ട്. കേരളത്തിലെ ഒരു വിഭാഗം കോൺഗ്രസ് BJP നേതാക്കളുടെ ഒത്താശയോടെയാണ് ഈ തട്ടിപ്പ് നടന്നത്. അപ്പോൾ പിന്നെ മനസ്സിലാവുമല്ലോ ഇത് വരാനിടയില്ല. രണ്ടാമത്തെ കാരണം, തിരുവനന്തപുരം പ്രസ് ക്ലബ്ബ് ഭാരവാഹികളായ ചില മാപ്രകൾക്ക് ഈ തട്ടിപ്പുമായി ബന്ധമുണ്ട് എന്നതാണ്. അവിടെ ഒരു തെരഞ്ഞെടുപ്പ് കാലത്ത് വോട്ട് പിടിച്ചത് പാതി വിലക്ക് സ്കൂട്ടർ നൽകുമെന്ന മോഹനസുന്ദര വാഗ്ദാനവുമായിട്ടാണ്. 150 മാധ്യമപ്രവർത്തകർ ഇതിൽ രജിസ്റ്റർ ചെയ്തിരുന്നുവെന്നും സ്ത്രീ ശാക്തീകരണത്തിലുള്ള തുക ഈ സംഘടനാ ഭാരവാഹികൾ ഒരു കരാറിലൂടെ അട്ടിമറിച്ചെടുത്തുവെന്നുമാണ് അന്ന് പുറത്തു വന്ന റിപ്പോർട്ട്. ഏതായാലും തട്ടിപ്പിൽ BJP Congress Mapra ഭായി ഭായി ബന്ധമായിരുന്നു. അതുകൊണ്ട് തന്നെ നടന്നത് ഇത്രയും വലിയ തട്ടിപ്പായിട്ടും വാർത്തയാവാത്തതിൽ അത്ഭുതപ്പെടാനൊന്നുമില്ല.